ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്നൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോകലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. എങ്ങടാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്തൊരു തിരുവേഗപ്പുറ പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ പാലത്തിൻ്റെ അടിയിലേക്കാണ് കേട്ടോ പോണത്. അവിടെ വെള്ളം കുറച്ചൊക്കെ ഉണ്ട് എന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കൂടെ വേണം കേട്ടോ പോവാൻ. അവിടെ തിരുവേഗപ്പുറ ശിവക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കൂടെ വേണം ഈ പുഴയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഒരു ചെറിയൊരു കുഞ്ഞൊരു വഴി കൂടെയൊക്കെയാണ് പോകേണ്ടത്. അപ്പുറത്തൊക്കെ കാടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നടന്ന് പോണ വഴിക്ക് അനുവിനൊരു മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നല്ല മാങ്ങയൊന്നും ആയിരുന്നില്ല കേട്ടോ. എന്തൊക്കെയൊക്കെ അടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ ഞങ്ങൾ എടുത്തില്ല. പിന്നെ ഞങ്ങൾ നേരെ അപ്പോൾ സ്ഥലത്തെത്തി. നമ്മുടെ എന്താ പറയുക, ആറാട്ടുകടവ് അങ്ങനെ എന്തോ ആണ് അവിടെ. അപ്പോൾ ഞങ്ങളിതിന് മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാവരും കൂടി ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ ദാ ഒരു കുറേ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് വേണം അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. അനുവൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതാ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നന്ദു ആദ്യം ഇതാ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെള്ളം അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനേക്കാൾ വെള്ളം ഉണ്ടാവലുണ്ട് മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോൾ. ഇതാണ് അതിൻ്റെ ഒരു മൊത്തം വ്യൂ. ആ കാണുന്നതാണ് തിരുവേഗപ്പുറ പാലം. അപ്പോൾ അതിൻ്റെ അടിയിലാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ മൊത്തം ഒരു വ്യൂ ഇങ്ങനെ കാണിക്കുകയായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ കുട്ടികളൊക്കെ കളിക്കുക, എന്താ പറയുക, മണലിൽ കളിക്കാൻ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ അപ്പോഴേക്കും എല്ലാവരും വെള്ളത്തിലേക്ക് ഇറങ്ങി. വെള്ളം കണ്ടാൽ പിന്നെ കൺട്രോളില്ല. അപ്പോൾ എല്ലാവരും വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ എക്സ്ട്രാ. ഞങ്ങളൊന്നും കയ്യിലൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ അവരിതവിടെ ഗംഭീര കളിയാണ്. മൂന്നാളും ഡ്രസ്സൊക്കെ അഴിച്ച് വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നല്ല കളിയാണ്. ഭയങ്കര ഇഷ്ടമാണ് വെള്ളം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് മൂന്നാൾക്കും. അപ്പോൾ മൂന്നാളും കളി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അമ്മ ദാ തോർത്തി കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ വിധുവിന് തലയിൽ വെള്ളമായിട്ട്.
അത് ഏട്ടന്റെ കൈയും കാലും കാണാനില്ല.
വെള്ളയാണോ ചളിയാണോ?
അമ്മ അവിടേക്ക് എന്താ അമ്മ?
അത് സൂപ്പർ പറ, സൂപ്പർന്ന്.
വയ്യ വയ്യ ബണ വയ്യ.
അവിടെയൊക്കെ ഫുട്ബോളും കളി തുടങ്ങി വെള്ളം.
അനു ഇതവിടെ ചാറ്റൊക്കെ പറയുന്നുണ്ട്. അനു അതാ വെള്ളത്തിലിറങ്ങിയിട്ട് ഇങ്ങനെ എന്തൊക്കെയോ നോക്കുന്നുണ്ട് കേട്ടോ. മീനൊക്കെ ഉണ്ടോയെന്നൊക്കെ നോക്കുകയാണ് തോന്നുന്നു. ആദു അപ്പോഴേക്കും വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആദു മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവരും വെള്ളത്തിൽ കളിക്കുകയാണ്. ആദു വേഗം പോയി വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങി. അവൻ JCB ഒക്കെ കൊണ്ടിട്ട് എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നുണ്ട്. മണലൊക്കെ വാരി കളിക്കുകയാണ് തോന്നുന്നു. വെള്ളത്തിൽ നിന്നൊക്കെ വാരി മണലൊക്കെ ഭയങ്കര ഇങ്ങനെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ ഭയങ്കര രസമല്ലേ JCB ഒക്കെ കൊണ്ടുവന്ന്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ വണ്ടിയൊക്കെ കൊണ്ടുവന്നിരുന്നു കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇതാ വിധു വേറൊരു വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട്. ആദുവിനെ കണ്ടപ്പോൾ ഒക്കെ വെള്ളത്തിലായിരുന്നു. ആദു വണ്ടി എടുത്ത് കണ്ടപ്പോൾ അവന് വണ്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
നന്ദു ഇപ്പോൾ എത്തിയിട്ടില്ല കേട്ടോ. നന്ദു അവിടെ വെള്ളത്തിൽ ഇരുന്നിട്ട് എന്തൊക്കെയൊക്കെയോ കളിക്കുന്നുണ്ട്. നീന്താനൊന്നും അറിയില്ല, എന്നാലും എന്തൊക്കെയൊക്കെയോ ഇരുന്ന് കാട്ടുന്നുണ്ട്. ഞാനും അനു ഇതവിടെ മീനുണ്ടോ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മീനൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പിടിക്കാനൊന്നും കിട്ടില്ല കേട്ടോ. ഭയങ്കര സ്പീഡിലായിരുന്നു മീനൊക്കെ പോരുന്നത്. ഞാനൊക്കെ ഇതങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അനുവും ഒക്കെ മീനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ വിധു ഇവിടെ ഗംഭീര കളിയിലാണ്. JCB ഒക്കെ വെച്ചിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. പച്ചപ്പൊക്കെ ഉണ്ട്, മണലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ മണലിൻ്റെ ഭാഗത്തേക്കേ പോയില്ല, എല്ലാവരും വെള്ളത്തിലായിരുന്നു. വെള്ളം കണ്ടപ്പോൾ പിന്നെ എല്ലാവരും വെള്ളത്തിലായിരുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് പോയത്. അതുകൊണ്ട് തന്നെ നല്ല ക്ലൈമറ്റായിരുന്നു. വെയിലൊക്കെ ഒന്ന് ആറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിധുവിൻ്റെ JCB അത് ഒഴുകി പോണു, എന്നിട്ട് അവൻ പോയി പിടിക്കണമൊക്കെ ഉണ്ട്. ആദു അതെ ഇവിടെ JCB കൊണ്ട് ഇങ്ങനെ കളി നിർത്തിയിട്ടില്ല. വലിയ മലയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൻ്റെ അടിയിൽ എത്രയോ ആഴത്തിലവൻ കുഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ആ JCB വെച്ചിട്ട്. കുളം ഉണ്ടാക്കിയതാണ് തോന്നുന്നു. അനു അതവിടെ വെള്ളമൊക്കെ തേവിയൊക്കെ കളിക്കുന്നുണ്ട്. ആ വിധുവിൻ്റെ മേത്തേക്ക് വിധു ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മമാരൊക്കെ അവിടെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടും. പിന്നെ അധികം ആഴമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്തോറും ആഴമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ നിൽക്കണോടത്ത് ഇതാ കണ്ടോ വിധു ഇരിക്കുന്ന ആ ഒരു ഹൈറ്റിൽ അത്രേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുന്തോറും വെള്ളം ആഴമുണ്ട് തോന്നുന്നു. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. നന്ദുവിനപ്പം അതൊരു കക്കയൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് അവൻ ആദ്യമായിട്ടാണ് കാണുന്നത് തോന്നുന്നു. അപ്പോൾ അത് ബട്ടർഫ്ലൈ ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനുവിനും അതേപോലത്തെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അനു ഇത് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവൾ കക്ക പൊട്ടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതെ, പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അനുവിനത് എന്താ ഉണ്ടാവുക നിങ്ങൾ നോക്കി നോക്കും. അനു കുറേ നേരമായി പൊട്ടിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ അത് പൊട്ടില്ല. കക്ക തെറിച്ച് പോകാന്നല്ലാതെ അത് പൊട്ടുതന്നെയില്ല കേട്ടോ. കുറേ നേരം അവൾ പൊട്ടിച്ച് നോക്കി. അവളും ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ വെള്ളത്തിൽ നിന്നൊക്കെ കക്ക കാണുന്നത്. അപ്പോൾ ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കാര്യമൊന്നുമില്ല, കക്ക പൊട്ടണമൊന്നുമില്ല, ഇങ്ങനെ തെറിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിധു അതാ ആദു വീണ്ടും കുഴിക്കാൻ തുടങ്ങിയിട്ട് ഉണ്ട്. കുഴിക്കൽ നിർത്തിയിട്ടൊന്നുമില്ല. കുഴിച്ച് കുഴിച്ച് എവിടെ എത്തുമോ എന്തോ. കിണറൊക്കെ കുഴിക്കണ മാതിരി ഇങ്ങനെ കൈകൊണ്ട് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ കല്ലും ഒക്കെ ഉണ്ടായിരുന്നു. മണലൊക്കെ വാരിയെടുത്ത് എറിയുകയാണ്. എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിലാണ് എല്ലാവരും. വിധു അതെ, ആദു അതെ, നന്ദു അതെ. കുറേ ദിവസമായി പറയണു ഇങ്ങോട്ട് വരാ വരാമെന്ന്. പിന്നെ ഞങ്ങൾ നല്ലൊരു ദിവസം ഞങ്ങൾ വൈകുന്നേരം, എപ്പോഴും വൈകുന്നേരം പറയുമ്പോഴേക്കും ലേറ്റാവും, പിന്നെ പോകാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് നേരത്തെ പോയാലല്ലേ കളിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ ഇന്ന് ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ പോവാന്ന്. അപ്പോൾ ഇതാ അമ്മമാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഞാനും അവിടെ പോയിരിക്കുന്നുണ്ട്. പാലത്തിൻ്റെ മുകളിൽ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ പാലത്തിൽ കൂടെ പോയിട്ടാണ് ഇങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ, ഞങ്ങൾ ആ ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ട് എത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ക്ഷേത്രത്തിൽ കയറാനാണ് വിചാരിക്കുന്നത്. അമ്പലം അടച്ചിട്ടുണ്ടെങ്കിൽ പറ്റില്ല. അപ്പോൾ അതാ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളി മീൻസ് അങ്ങനെയൊന്നുമില്ല, എന്നാലും കളിക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നു കേട്ടോ. ഞങ്ങൾ പോരാറായപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുളിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ട്. സ്ഥലമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കളിച്ചു, കുറേ നേരം കളിച്ചു. അപ്പോൾ അതാ <laughs> ഞാൻ ടാറ്റയൊക്കെ പറയുന്നുണ്ട്. അവിടെ സുധിമാമി അനു അതാ മീൻ പിടിക്കണ തിരക്കില്ല കേട്ടോ. മീൻ പിടിക്കാൻ ശ്രമിക്കണമൊക്കെ ഉണ്ട്. ഞങ്ങൾ കുട്ടികൾക്ക് തല തോർത്താനൊക്കെ വേണ്ടിയിട്ട് തോർത്തൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് മീൻ പിടിക്കാൻ നോക്കണത്. പക്ഷെ മീൻ കിട്ടിയോ ഇല്ലയോന്നൊന്നും അറിയില്ല. മീൻ കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം മീൻ ഭയങ്കര സ്പീഡിലാണ് പോണത്. പിന്നെ തോർത്തൊക്കെ വെച്ചിട്ടല്ലേ, കിട്ടുമോയെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ മൂന്നാളും കൂടി ഇവിടെ ഇരുന്ന് ഉറുമ്പ് ഉറുമ്പ് കളിക്കലൊക്കെയാണ്. വെള്ളത്തിൽ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അവിടെ ഇരുന്നിട്ട് ഉറുമ്പ് ഉറുമ്പൊക്കെ കളിക്കുന്നുണ്ട് മൂന്നാളും കൂടി. ഇപ്പോൾ വലിയ സ്നേഹപ്രകടനമൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരാറാവുമ്പോഴാണ് ഇരുട്ടൊക്കെ ആയി കുറച്ചൊക്കെ. അപ്പോഴാണ് അവിടെ ആറാട്ട് കടവ് എന്നൊക്കെ കണ്ടത് കേട്ടോ. ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് പോന്നു കേട്ടോ. ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ആ പോയ വഴി കൂടെ തന്നെയാണ് ഞങ്ങൾ തിരിച്ചും പോകുന്നത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് കയറി ഒന്ന് തൊഴുകയൊക്കെ ചെയ്തു. അമ്പലം അടയ്ക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ നിന്ന് തൊഴുതില്ല, പുറത്തുനിന്ന് ഒന്ന് തൊഴുതിട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ക്ഷീണമൊക്കെ ആയി. അപ്പോൾ എല്ലാവർക്കും വിശക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഷവർമ്മയാണ് ഓർഡർ ചെയ്തത്. എല്ലാവരും ഷവർമ്മയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അപ്പോൾ ബായ്.